നമസ്കാരം. ആലപ്പുഴയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയെങ്കിലും NDA vote വിഹിതം shobha surendran കുത്തനെ ഉയർത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈകിട്ട് വരെ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഏതാണ്ട് 28.37% വോട്ടുകളാണ് ശോഭ നേടിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി നേടിയത് വെറും 17.24% വോട്ടാണെങ്കിൽ ഇത്തവണ അത് 11.13% അധിക വോട്ടാണ് shobha surendran നേടിയിരിക്കുന്നത്. അതായത് ആലപ്പുഴയിൽ NDAയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ 1.7 ലക്ഷം വർദ്ധിച്ചു. കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും നിലവിലെ MP ആയിരുന്ന AM ആരിഫും നേർക്കുനേർ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ഒടുവിലായിട്ടാണ് ശോഭാ സുരേന്ദ്രനും സ്ഥാനാർത്ഥിയായി എത്തിയത്. സംസ്ഥാന BJP നേതൃത്വത്തിന് വലിയ താല്പര്യമില്ലായിരുന്നു എങ്കിലും ശോഭയ്ക്ക് സീറ്റ് നൽകുകയായിരുന്നു. കഴിഞ്ഞ തവണ ശോഭ മത്സരിച്ച ആറ്റിങ്ങൽ സീറ്റിൽ ഇത്തവണ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V മുരളീധരനാണ് മത്സരിച്ചത്. ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും ശോഭ NDAയുടെ വോട്ട് വിഹിതം ഉയർത്തിയിരുന്നു. ആലപ്പുഴയിൽ നിറഞ്ഞ ശോഭയുടെ സാന്നിധ്യവും പ്രസംഗങ്ങളും തന്നെയാണ് അവർക്ക് വോട്ട് നേടിക്കൊടുത്തത്. EP Jayarajan, Dallal Nandakumar, Prakash Javadekar കൂടിക്കാഴ്ച ഉൾപ്പെടെ ശോഭ തുറന്നുവിട്ട വിവാദഭൂതങ്ങൾ അത്ര എളുപ്പം അവസാനിച്ചതുമില്ലായിരുന്നു. മാത്രമല്ല, ശോഭാ സുരേന്ദ്രന് വലിയ തോതിൽ പാർട്ടിയിൽ നിന്ന് ചില എതിർപ്പുകൾ നേരിടേണ്ടി വന്നതായുള്ള സൂചനകളുണ്ടായിരുന്നു. ഒപ്പം വിവാദങ്ങൾക്കും അതുപോലെ ആരോപണങ്ങൾക്കുമൊക്കെ നടുവിൽ നിന്നുകൊണ്ടാണ് shobha surendran പടപൊരുതിയത്. തീർച്ചയായിട്ടും ഇത് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വിജയം തന്നെയായിട്ട് കണക്കാക്കുന്നു എന്നാണ് BJP ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം ഇത്രയധികം വോട്ട് അധികം നേടി, അതും ആലപ്പുഴയിൽ മത്സരിച്ച് ഇത്രയധികം വോട്ട് നേടി ഒരു വനിതാ നേതാവ് എന്നുള്ള നിലയ്ക്ക് വ്യക്തമായ ഒരു സാന്നിധ്യം ആലപ്പുഴയിൽ അറിയിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും ആറ്റിങ്ങലിൽ നിന്നിരുന്നെങ്കിൽ ഒരു വേള രണ്ടാമതെത്താനോ ജയിക്കാനോ ഉള്ള സാധ്യത ഉണ്ടായിരുന്നേനെ എന്ന് ചില BJP കേന്ദ്രങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. shobha surendran ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോഴും വോട്ട് വിഹിതം കൂടിയിരുന്നു. തുടരെ ആറ്റിങ്ങൽ തന്നെ അവർക്ക് നൽകുകയായിരുന്നെങ്കിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാനോ അല്ലെങ്കിൽ ജയിച്ചു കയറാനോ സാധിക്കുമായിരുന്നു എന്നുള്ള ചില വിലയിരുത്തലുകളുമുണ്ടായി. എപ്പോഴും BJPയുടെ ഒരു വിവാദ ചർച്ച മുഖമായി നിൽക്കുന്ന വ്യക്തി കൂടിയാണ് വനിതാ നേതാവ് shobha surendran. മാത്രമല്ല, ഒരു തീപ്പൊരി നേതാവ് എന്നുള്ള നിലയ്ക്ക് BJPയുടെ വനിതാ പ്രവർത്തകരുടെയൊക്കെ തന്നെ ഒരാവേശമാണ് shobha surendran എന്നാണ് പറയപ്പെടുന്നത്. ആലപ്പുഴയിൽ വ്യക്തമായ സാന്നിധ്യം അറിയിക്കാൻ NDAക്ക് സാധിച്ചത് shobha surendran മത്സരിച്ചത് മൂലമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല, ശക്തരായ സ്ഥാനാർത്ഥികൾക്കൊപ്പം, സിറ്റിംഗ് MP-ക്കൊപ്പം, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്കൊപ്പമാണ് shobha surendran മത്സരിച്ചത്. എന്നിട്ടും ഇത്രയധികം വോട്ട് നേടാൻ സാധിച്ചത്, 1 ലക്ഷത്തിലധികം വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ NDAക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചത് ശോഭയുടെ ഒരു വിജയമായിട്ട്, ശോഭയുടെ മാത്രം ഒരു കഴിവായിട്ട് വിലയിരുത്തുന്നുമുണ്ട്. തീർച്ചയായിട്ടും അടുത്ത തവണ 2029 മത്സരിച്ചാൽ ആലപ്പുഴയിൽ രണ്ടാമതെത്താനോ ജയിക്കാനോ ഉള്ള സാധ്യത ഇപ്പോഴേ വിലയിരുത്തപ്പെടുന്നുണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിൽ.